നമസ്കാരം. Success Live ഇലേക്ക് ഏവർക്കും സ്വാഗതം. ഞാൻ പ്രസന്നകുമാർ. ഇന്നെൻ്റെ ചെറിയ വീഡിയോയിൽ പൂരുട്ടാതിക്കാല്, ഉത്രുട്ടാതി, രേവതി എന്നീ രണ്ടേകാൽ നക്ഷത്രങ്ങളടങ്ങുന്ന മീനം രാശിക്കാരെ സംബന്ധിച്ചിടത്തോളം രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് ഓഗസ്റ്റ് മാസം പതിനേഴ് മുതൽ രണ്ടായിരത്തി ഇരുപത്തിയാറ് ഓഗസ്റ്റ് മാസം പതിനാറ് വരെ, കൊല്ലവർഷം ആയിരത്തി ഇരുന്നൂറ്റി ഒന്ന് ചിങ്ങം ഒന്ന് മുതൽ കർക്കിടകം മുപ്പത് വരെ എന്തൊക്കെയാണ് ശുഭാശുഭ ഫലങ്ങളെന്ന് വിശദമായി ഒന്ന് വിചിന്തനം ചെയ്യുകയാണ്. ഇവരുടെ ഇപ്പോഴത്തെ ഗ്രഹനില എന്ന് പറയുന്നത് ജന്മത്തെ ശനിയും നാലിൽ വ്യാഴവും അഞ്ചിൽ ശുക്രനും ആറിൽ കേതുവും സൂര്യനും ബുധനും ഏഴിൽ ചൊവ്വയും പന്ത്രണ്ടിൽ രാഹുവും സഞ്ചരിക്കുന്ന കാലഘട്ടമാണ്. ഇതിൽ ശനിയും രാഹുവും കേതുവും അതാത് സ്ഥാനങ്ങളിൽ തന്നെ ഈ വർഷം മൊത്തവും നിൽക്കുന്നതും വ്യാഴം നാലിലും അഞ്ചിലുമായി മാറി സഞ്ചരിക്കുന്നതുമാണ്. നമ്മൾ ഇവിടെ പറയുന്നത് ചന്ദ്രഗണനയനുസരിച്ചാണ്, ഗ്രഹങ്ങളുടെ സഞ്ചാരക്രമം അനുസരിച്ചാണ് ഭാവി ഫലം പറയുന്നത്. അപ്പോൾ തീർച്ചയായും നമ്മൾ ഗ്രഹനിലയിൽ ഉണ്ടാകുന്ന ഗ്രഹങ്ങളുടെ നിൽപ്പുമായി ബന്ധപ്പെടുത്തി നമ്മളൊന്ന് താരതമ്യം ചെയ്യുമ്പോൾ തീർച്ചയായിട്ടും ഫലത്തിൽ ചില ഏറ്റക്കുറച്ചിലുകൾ ഉണ്ടാകുന്നതാണ്. ഇവിടെ ഗ്രഹങ്ങളുടെ ഈ സഞ്ചാരം നിമിത്തം നമുക്ക് ഓരോ ഗ്രഹങ്ങളെയും എടുത്ത് പരിശോധിച്ചു കഴിഞ്ഞാൽ ഇവർക്ക് ഈ വർഷം പൊതുവെ ഗുണദോഷ സമ്മിശ്രമായിരിക്കും. വ്യാഴം ഇവരുടെ നാലാം ഭാവത്തിലാണ് നിൽക്കുന്നത്. നാലാം ഭാവത്തിലെ വ്യാഴം എന്ന് പറയുന്നത് നമുക്ക് ഭയങ്കരമായി ഗുണം തരുന്ന ഒരു ഭാവമല്ല. നാലാം ഭാവത്തിലെ വ്യാഴം എന്ന് പറയുന്ന കണ്ടക വ്യാഴം എന്നാണ് പറയപ്പെടുന്നത്. എങ്കിലും നാലാം ഭാവം എന്ന് പറയുന്നത് മാതൃഗുണം, ധനം, വാഹനഭാഗ്യം, അമ്മാവന്മാരിൽ നിന്നുള്ള സഹായം, ഭവനമൊക്കെ ഉണ്ടാകുന്ന ഒരു സാഹചര്യത്തിലാണ് ഈ നാലാം ഭാവം എന്ന് പറയുന്നത്. പക്ഷേ ഇതിൽ നിന്ന് കിട്ടുന്ന ഗുണവും ദോഷവും എന്ന് പറയുന്നത് ഫിഫ്റ്റി ഫിഫ്റ്റിയാണ്. അതാണ് അവർക്ക് കിട്ടുന്നത്. അതുകൊണ്ട് തന്നെ ഒരു പരുവത്തിൽ നമുക്കിതിങ്ങനെ ന്യൂട്രലൈസ് ചെയ്ത് പോകുന്ന ഒരു ഭാവത്തിലാണ് വ്യാഴം നാലിൽ നിൽക്കുന്ന സമയം എന്ന് പറയുന്നത്. എന്നാൽ രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് ഒക്ടോബർ മാസം പതിനെട്ട് മുതൽ ഡിസംബർ മാസം അഞ്ചാം തീയതി വരെ വ്യാഴം അഞ്ചാം ഭാവത്തിലേക്ക് മാറി സഞ്ചരിക്കുന്നതാണ്. അഞ്ചാം ഭാവം എന്ന് പറയുമ്പോൾ നമുക്കറിയാം കർക്കിടകം രാശിയാണ്, വ്യാഴത്തിന്റെ ഉച്ചരാശിയാണ്. അപ്പൊ ഈ സമയത്ത് ഈശ്വരാധീനം വളരെ കൂടുകയും വളരെ കൂടുതൽ ധനം വരികയും അതോടൊപ്പം തന്നെ ഭാഗ്യവുമൊക്കെ വന്നു ചേരുന്നൊരു സമയമാണ്. ഇതൊരു ചുരുങ്ങിയ പീരീഡ് ആണെങ്കിൽ പോലും തീർച്ചയായും ഈ സമയത്ത് നമുക്ക് കിട്ടുന്ന ധനത്തിന്റെ അളവ് വളരെ കൂടുതലായിരിക്കും, ഭാഗ്യവും വളരെ കൂടുതലായിരിക്കും. അപ്പൊ കരുതി വെച്ചാൽ ഇതൊരു പക്ഷേ ആ വരുന്ന ആ സമയങ്ങളിലേക്ക് നമുക്കത് ഉപയോഗിക്കാനും കഴിയുന്ന ഒരു സമയത്ത് ആ സമയമാണ് ഈ ചുരുങ്ങിയ പീരീഡ് എന്ന് നമ്മൾ പറയുന്നത്. അതിനുശേഷം ഡിസംബർ ആറ് മുതൽ ജൂൺ രണ്ട് വരെ വീണ്ടും നാലിൽ സഞ്ചരിക്കുകയും അതിനുശേഷം ഒരു വർഷക്കാലം വീണ്ടും വ്യാഴത്തിന്റെ ഉച്ചരാശിയായ അഞ്ചിലേക്ക് വരികയും ആ കാലം അത്രയും നമുക്ക് വളരെയേറെ ഗുണകരമായിട്ടുള്ള ഒരു സമയം കൂടിയായിരിക്കും എന്ന് നമുക്ക് ഓർക്കണം.
അപ്പോൾ പൊതുവെ വ്യാഴത്തെ കൊണ്ട് നമുക്ക് കുറച്ച് ചെറിയ പീരീഡ് ആണെങ്കിൽ പോലും അവിടെ വളരെയേറെ ഗുണങ്ങളുണ്ടാകുന്നൊരു കാലഘട്ടം വരുന്നുണ്ട്. അതുപോലെ തന്നെ ആ ജൂൺ രണ്ടിന് ശേഷം വളരെ നല്ല ഒരു സ്ഥാനത്തേക്കാണ് വ്യാഴം വരുന്നത്. അപ്പം അതുകൊണ്ട് നമുക്ക് ഗുണകരമായിട്ട് കുറേ പ്രതീക്ഷകൾ വെക്കാം. എന്നാൽ ഇവരെ സംബന്ധിച്ചിടത്തോളം ശനി എന്ന് പറയുന്നത് ജന്മത്താണ്. ജന്മത്തെ ശനി എന്ന് പറഞ്ഞാൽ ഇവർക്ക് ജന്മത്തെ ശനി ഏഴര ശനിയാണ്. അപ്പൊ ഈ പറഞ്ഞിരിക്കുന്ന കാലഘട്ടം എന്ന് പറയുന്നത് എല്ലാവർക്കും ഒരുപോലെയാണ്. ഗ്രഹനിലയിൽ ശനി നല്ല സ്ഥാനത്തല്ല നിൽക്കുന്നതെങ്കിൽ തീർച്ചയായും ഇവർ കുറേ ദുഃഖങ്ങളൊക്കെ അനുഭവിക്കേണ്ടി വരും. എല്ലാവരും അനുഭവിക്കുന്ന പോലെ തന്നെ ഏഴരശനി കാലഘട്ട കാലഘട്ടത്തിൽ അവർക്ക് ഗ്രഹത്തിൽ ചില ദോഷങ്ങൾ, അഭിപ്രായ ഭിന്നതകൾ, ദാമ്പത്യ ബന്ധത്തിൽ സുഖക്കുറവ്, അതുപോലെ ബന്ധുമിത്രാദികളുമായിട്ട് അകൽച്ച, സാമ്പത്തിക ക്ലേശം, മനോ മനോക്ലേശം, സന്താനങ്ങൾക്ക് ദുരിതം, അങ്ങനെയൊക്കെയുള്ള കുറേ കാര്യങ്ങളുണ്ടാവുന്നതാണ്. അപ്പോൾ അവരുടെ മറ്റ് ഗ്രഹങ്ങളുടെ പ്രഭാവം അനുസരിച്ച് ഈ ശനി ദോഷത്തിലുണ്ടാകുന്ന കുറേ കാര്യങ്ങളിൽ ഏറ്റക്കുറച്ചിൽ വരും. അത് വേറെ കാര്യം. എങ്കിലും ഇവരിതൊക്കെ ഒരു ഒരു പരിധിവരെ ഇവർക്ക് ഇതൊക്കെ ഉണ്ടാവാനുള്ള സാധ്യത കൂടുതലാണ്. അതോടൊപ്പം തന്നെ സെപ്റ്റംബർ മാസം ഇവർക്ക് പൊതുവെ ആ ദാമ്പത്യ രംഗത്ത് ചില പ്രശ്നങ്ങളൊക്കെ ഉടലെടുക്കാനുള്ള സാധ്യതയുണ്ട്. കാരണം ഈ സമയം അത്രയും ചൊവ്വ നിൽക്കുന്നത് അവരുടെ കളത്രഭാവമായി ഏഴിലാണ്. അപ്പോൾ ആരോഗ്യ പ്രശ്നങ്ങളുണ്ടാവാം, അതുപോലെ തന്നെ കുടുംബത്തിൽ അസ്വസ്ഥതകളുണ്ടാവാം, അതുപോലെ തന്നെ ഈ സമയങ്ങളിൽ ദമ്പതിമാർക്ക് ചില അസ്വസ്ഥതകളുണ്ടാവാം, ആശുപത്രി വാസമൊക്കെ ഉണ്ടാവുന്നൊരു സാഹചര്യമുണ്ട്. ചിലപ്പോൾ ദമ്പതികളിൽ ആരെങ്കിലും ഒരാൾ ആശുപത്രിയിൽ ഇങ്ങനെ മാറി മാറി പിന്നെ പോകേണ്ട ചില സാഹചര്യങ്ങൾ വരും. അത് ഒരു സെപ്റ്റംബർ പകുതി വരെയാണ് സ്വാഭാവികമായിട്ട് അങ്ങനെ ഉണ്ടാവാനുള്ളൊരു സാധ്യത എന്ന് പറയുന്നത്. പിന്നെ അതിനുശേഷം ഏപ്രിൽ മെയ് മാസങ്ങളിൽ തീർച്ചയായും ആശുപത്രിവാസം കാണുന്നുണ്ട്. അതിൽ ചെറിയ സർജറി, അതുപോലെ നട്ടലിന് തേയ്മാനം, അതുപോലെ മുട്ടുവേദന, കാൽമുട്ടുവേദന, അങ്ങനെയൊക്കെയുള്ള ചില പ്രശ്നങ്ങളെ കൊണ്ട് ഇവരെ അലട്ടുന്നതായിരിക്കും. എന്നാൽ ഇതൊക്കെ സ്ഥായിയായി നിൽക്കാതെ പെട്ടെന്ന് മാറാനൊരു സാധ്യതയും കൂടെ കാണുന്നുണ്ട്. രാഹു പന്ത്രണ്ടിലാണ് നിൽക്കുന്നത്. രാഹു പന്ത്രണ്ടിൽ നിൽക്കുക എന്ന് പറയുമ്പോൾ നമുക്കറിയാം അധിക ചെലവുകളാണ്. വ്യയസ്ഥാനത്താണ് നിൽക്കുന്നത്. അപ്പോൾ വ്യയസ്ഥാനത്ത് നിൽക്കുക എന്ന് പറയുമ്പോൾ നമുക്കറിയാം അധിക ചെലവുകൾ നല്ലതുകൊണ്ടും മോശമായിട്ടുള്ള അവസ്ഥയിൽ നമുക്കുണ്ടാവാം. ഇപ്പോൾ ഉദാഹരണത്തിന് ആശുപത്രിയിൽ കിടക്കുന്ന ഒരാളിനെ സംബന്ധിച്ചിടത്തോളം ആശുപത്രി ചെലവ് എന്ന് പറയുന്നത് ശരിക്കും ആ വ്യയമാണ്, ചെലവാണ്, അധിക ചെലവാണ്, നമുക്ക് ദോഷമായിട്ടുള്ള ചെലവാണ്. പക്ഷെ നമ്മൾ ആലോചിക്കണം, ഈ ശനി ഏഴര ശനി കാലഘട്ടത്തിലാണ് നമ്മൾ പല കാര്യങ്ങളും ചെയ്യുന്നത്. വീട് വെക്കുക, വസ്തു വാങ്ങുക, വാഹനം വാങ്ങുക, ഇതൊക്കെ ചെയ്യുന്നത് മിക്കവാറും ഏഴര ശനി കാലഘട്ടത്തിലാണ്. ചിലപ്പോൾ നമ്മളെ വീട്ടിലെ മംഗളകാര്യങ്ങൾ നടക്കുന്നതൊക്കെ ഈ സമയത്താണ്. അപ്പം ഇങ്ങനെ വരുന്ന സമയത്താണ് സ്വാഭാവികമായിട്ടും നമുക്ക് കടങ്ങളും സാമ്പത്തിക ബാധ്യതകളൊക്കെ വന്നു ചേരുന്നത് ഈ സമയത്താണ് എന്ന് നിങ്ങൾ ഓർക്കുക. അപ്പം നല്ല കാര്യങ്ങൾക്ക് വേണ്ടി ചെലവാക്കുമ്പോഴാണ് അവിടെ അധിക ചെലവ് എന്ന് പറയുന്നത് ഉണ്ടാകുന്നത്. അപ്പോൾ അങ്ങനെ നമ്മൾ ചെയ്യുന്നത് കൊണ്ടാണ് യഥാർത്ഥത്തിൽ ഏഴര ശനിയിൽ നമുക്ക് കടബാധ്യതകളൊക്കെ സാമ്പത്തിക പ്രശ്നങ്ങളൊക്കെ വരുന്നതിൻ്റെ പ്രധാന കാരണം അതാണ്. അപ്പോൾ അതിന് ആ ഒരു പറഞ്ഞേക്കുന്ന സാമ്പത്തിക ഭാരം നമുക്ക് ഏറ്റെടുക്കാനുള്ള കപ്പാസിറ്റി ഇല്ലാത്ത സാഹചര്യം വരുമ്പോൾ നമ്മൾ അതിനെ ഒന്ന് നിയന്ത്രിക്കുക, അതിനെ ഒന്ന് കൂടുതൽ മുൻകരുതലായിട്ട് നമ്മൾ കണ്ടിട്ട് വേണമോ വേണ്ടയോ എന്ന് ആലോചിച്ച് ചെയ്യുക. അത് മാത്രമേ ഉള്ളൂ അതിൻ്റെ പരിഹാരം എന്ന് പറയുന്നത്.
ഒപ്പം തന്നെ ഇവിടെ വ്യാഴത്തിന്റെ ദൃഷ്ടി എന്ന് പറയുന്നത് പതിനൊന്നാം ഭാവത്തിലുണ്ട്, അത് നല്ലതാണ്. അപ്പോൾ പൊതുവെ ഇവരെ സംബന്ധിച്ചിടത്തോളം ഈ വർഷം മൊത്തവും ഗുണദോഷ സമ്മിശ്രമായ ഫലങ്ങളാണ്. സാമ്പത്തിക നേട്ടം കുറെ കാലത്തേക്കുണ്ടാവുമെന്ന സാമ്പത്തിക ബാധ്യത ഉണ്ടാവാനുള്ള സാധ്യതയുണ്ട്, അലച്ചിലുണ്ട്, പുതിയ സംരംഭങ്ങളൊക്കെ തുടങ്ങാനുള്ള സാധ്യതയുണ്ട്. കർമ്മരംഗത്ത് ഒരല്പം ശോഭിക്കാൻ പറ്റുന്നൊരു സമയമാണ്. ആത്മീയ രംഗത്ത് ശ്രദ്ധ പതിപ്പിക്കാൻ കൂടുതൽ സാധ്യത കാണുന്നുണ്ട്. വിദ്യാർത്ഥികൾക്ക് നല്ല ഒരു അനുഭവം ഉണ്ടാവാം. എന്നാലും മനോദുഃഖവും മാനഹാനിയും ഒക്കെ ഉണ്ടായി വരുന്നൊരു സാഹചര്യം കൂടെയാണ്. വസ്തു വാഹന ഭാഗ്യമൊക്കെ കാണുന്നുണ്ട്. അപ്പോൾ പൊതുവെ ഇങ്ങനെ ഗുണദോഷ സമ്മിശ്രമായിട്ടുള്ള ഒരു ഫലമാണ് മീനം രാശിയെ കൊണ്ട് നമുക്ക് കാണാൻ കഴിയുന്നത്. അപ്പം നമുക്കറിയാലോ, തീർച്ചയായും ഈ ജന്മത്തെ ശനി ഏഴര ശനി എന്ന് പറയുന്ന കാലഘട്ടമാണ്. അപ്പം നമുക്ക് അതൊന്ന് മാറ്റിയെടുക്കണം. അപ്പോൾ ആ ദോഷം കുറയ്ക്കുന്നതിന് വേണ്ടിയിട്ട് ശനി ഭഗവാന് നമ്മൾ എന്താ ചെയ്യുക? ശനിദേവന്റെ മന്ത്രം ചൊല്ലുക, ശനിദേവന് ചില പൂജകളൊക്കെ ചെയ്യുക, എള്ള് പായസമൊക്കെ ചെയ്യുക, മഹാവിഷ്ണുവിന് പാൽപായസം അങ്ങനെയുള്ള ചില നേർച്ചകളൊക്കെ ചെയ്യുക. അതോടൊപ്പം തന്നെ മഹാദേവന് നമുക്ക് ജലധാരയൊക്കെ നടത്തി നമ്മുടെ ദോഷപരിഹാരങ്ങളൊക്കെ ഒന്ന് ഉണ്ടാക്കി ദോഷത്തെ കുറയ്ക്കാൻ പറ്റും. തീർച്ചയായും നമുക്ക് ഇതൊക്കെ ജീവിതത്തിൽ വന്നു ഭവിക്കാവുന്ന ഒരു കാര്യമാണ് എന്നെടുത്തതിന് ശേഷം ഇതിൻ്റെ തീവ്രത കുറയ്ക്കാനുള്ള ചില മുൻകരുതലുകളായി പ്രാർത്ഥനയും ആത്മവിശ്വാസവും ആത്മധൈര്യമൊക്കെ നമ്മൾ നേടിയെടുക്കുക എന്നുള്ളതാണ് സത്യത്തിൽ നമ്മൾ ചെയ്യേണ്ടത്. ജ്യോതിഷം അതിനൊരു സൂചകമായിട്ട് വരുന്നതാണ്. വരാൻ സാധ്യതയുള്ള ചില കാര്യങ്ങളെ മുൻകൂട്ടി കാണുകയും അപ്പോൾ അതിനെന്താണ് പരിഹാരമെന്നുള്ളത് നമ്മൾ മുൻകരുതലായി എടുക്കുകയും ചെയ്യുന്നതിൻ്റെ സൂചകങ്ങളാണ് ശരിക്കും ഈ ജ്യോതിഷം എന്ന് പറയുന്നത്. അല്ലാതെ നമ്മൾ ഇല്ലാത്ത കാര്യങ്ങൾ മഹാഭാഗ്യമുണ്ടെന്നോ ലോട്ടറി ഭാഗ്യമുണ്ടെന്നോ അല്ലെങ്കിൽ കുബേരനാവും എന്നൊക്കെ പറഞ്ഞിട്ടൊന്നും ഒരു കാര്യവുമില്ല. ഗ്രഹങ്ങൾ നമ്മളിൽ ചൊരിയുന്ന പ്രഭാവം എങ്ങനെയാണെന്ന് നോക്കിയിട്ട് അതിൻ്റെ അടിസ്ഥാനത്തിൽ മാത്രമാണ് നമ്മൾ ഗണനം നടത്തിയാണ് ഇതിൻ്റെ ഭാവി ഫലം നിർണ്ണയിക്കുന്നത്. അതുകൊണ്ട് അതൊരു ശാസ്ത്രീയമായ വശമാണ് എന്ന് നിങ്ങൾ മനസ്സിലാക്കുക. അപ്പോൾ ഇതാണ് മീനം രാശിയെക്കുറിച്ച് നമുക്ക് പറയാനുള്ളത്. നിങ്ങൾക്ക് നല്ലത് വരട്ടെ എന്ന് പ്രാർത്ഥിച്ചുകൊണ്ട് ഞാൻ എൻ്റെ ഈ ചെറിയ വീഡിയോ അവസാനിപ്പിക്കുകയാണ്. നിങ്ങൾക്ക് നന്ദി, നമസ്കാരം.